നമസ്കാരം. ഇന്നത്തെ പത്രത്തിൽ ഒരു വാർത്ത വായിച്ചു. വയനാട് ഒരു കർഷകൻ 32 വയസ്സുള്ള അനിൽകുമാർ ആത്മഹത്യ ചെയ്തു. അദ്ദേഹത്തിൻ്റെ ആത്മഹത്യയുടെ കാരണമായിട്ട് വാർത്തയിലുള്ളത് ഏതാണ്ട് 5 ലക്ഷം രൂപയോളം അദ്ദേഹത്തിന് കടമുണ്ടായിരുന്നുവെന്നും അദ്ദേഹം ഈ പണം മുടക്കി ഏതാണ്ട് 3.5 ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്തു. ആ കൃഷി വൻ നഷ്ടത്തിലായി പോയി. അതിൻ്റെ മാനസികാഘാതത്തിലാണ്, പണം എങ്ങനെ തിരിച്ചടയ്ക്കും എന്നുള്ള വിഷമത്തിലാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തതെന്നാണ് വാർത്തയിലുള്ളത്. ആരെങ്കിലും ഇതുപോലെ സാമ്പത്തിക പരാധീനതയിൽപ്പെട്ട് ആത്മഹത്യ ചെയ്യാനായിട്ട് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. ഞാൻ എൻ്റെ ജീവിതത്തിലെ രണ്ട് യഥാർത്ഥ സംഭവങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഒന്ന് ഞാൻ മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്, എൻ്റെ പിതാവിനെക്കുറിച്ചാണ്. എൻ്റെ പിതാവ് 2013 95-ാമത്തെ വയസ്സിലാണ് മരിച്ചത്. അദ്ദേഹം ചെറുപ്പത്തിൽ 4-ാം ക്ലാസ് വരെ സ്കൂളിൽ പോയിട്ടുള്ളൂ. വളരെയധികം പാവപ്പെട്ട മാതാപിതാക്കളുടെ മകനായിരുന്നു. 5-6 മക്കളിൽ അദ്ദേഹം ഒരാളായിരുന്നു. അദ്ദേഹത്തിന് ഏതാണ്ട് 10 വയസ്സുള്ളപ്പോൾ തന്നെ, 10ഓ 12 വയസ്സുള്ളപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ടതാണ്. പിന്നീട് അദ്ദേഹം അന്ന് മുതൽ ജോലി ചെയ്താണ് ജീവിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ തൊഴിൽ മേസ്തിരിപ്പണിയായിരുന്നു. സ്വന്തമായിട്ട് കുടുംബത്ത് നിന്നും 1 സെന്റ് ഭൂമി പോലും കിട്ടാത്ത ഒരു മനുഷ്യനായിരുന്നു എൻ്റെ പിതാവ്. അദ്ദേഹം എൻ്റെ അമ്മയെ കല്യാണം കഴിച്ചു. അമ്മയും അതുപോലെ തന്നെ വളരെയധികം പാവപ്പെട്ട വീട്ടിലെ ഒരു അംഗമായിരുന്നു. 1 സെന്റ് ഭൂമി പോലും അമ്മയ്ക്കും 1 സെന്റ് ഭൂമിയോ സ്വർണമോ യാതൊന്നും തന്നെ കുടുംബസ്വത്തായിട്ട് കിട്ടിയിരുന്നില്ല. അപ്പോൾ ഈ രണ്ടു പേർക്കും കൂടെ താമസിക്കാനായിട്ട് വീട് പോലും ഇല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് അവർ കല്യാണം കഴിക്കുന്നത്. അങ്ങനെ അവരാദ്യം എവിടെയോ ഒരു വാടക വീട്ടിൽ താമസിച്ചു. പിന്നീട് ഞാനിപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് 25 സെന്റ് സ്ഥലം ഒരു വ്യക്തിയിൽ നിന്നും ഒറ്റയ്ക്കെടുത്തു. ഒറ്റയ്ക്ക് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ വീട് വെച്ച് ആ സ്ഥലത്ത് കൃഷി ചെയ്ത് അവിടുത്തെ ആദായമൊക്കെ എടുക്കാം. അവർ നിശ്ചയിക്കുന്ന തുക ഇത്ര വർഷം കൊണ്ട് അടച്ചു തീർത്താൽ ആ സ്ഥലം ആ വ്യക്തിക്ക് അയാളുടെ പേരിൽ എഴുതി കൊടുക്കും. അങ്ങനെ ഒരു സമ്പ്രദായം പണ്ടുണ്ടായിരുന്നു. അതിന് ഒറ്റി എന്നാണെന്ന് തോന്നുന്നു പറയുന്നത്. അങ്ങനെ എൻ്റെ അപ്പനൊരു കരാറൊക്കെ എഴുതി ഒരു വ്യക്തിയിൽ നിന്നും 25 സെന്റ് സ്ഥലം ഈ പറഞ്ഞ കരാറടിസ്ഥാനത്തിൽ വാങ്ങി. അദ്ദേഹത്തിന് ആ സമയത്ത് കിട്ടുന്ന ശമ്പളം വളരെ തുച്ഛമാണ്. 1 രൂപയോ 2 രൂപയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ ശമ്പളം. ആ ശമ്പളം കൊണ്ട് വീട് കഴിയണം. ഞങ്ങൾ മൊത്തം 5 മക്കളാണ്.
അതുകൂടാതെ അമ്മയുടെ സഹോദരിമാർ, അദ്ദേഹത്തിൻ്റെ ചില അനന്തരവന്മാർ, ഇവരൊക്കെ സഹായമൊക്കെ ചോദിച്ചു വരും. കാര്യം എല്ലാവരുടെയും സ്ഥിതിഗതികൾ അന്നത്തെ കാലത്ത് പരിതാപകരമാണ്. എല്ലാവർക്കും സാമ്പത്തിക പരാധീനതയുണ്ട്. അപ്പോൾ അങ്ങനെ അവർക്കൊക്കെയും അല്പസ്വല്പം സഹായമൊക്കെ ചെയ്ത് ഈ സ്ഥലം വാങ്ങിയതിൻ്റെ കടം കുറേശ്ശെ കുറേശ്ശെ തീർത്ത് വളരെ കഷ്ടപ്പെട്ട് മക്കളെ സ്കൂളിലേക്ക് അയച്ച് പഠിപ്പിച്ച് ഇങ്ങനെ ജീവിതം മുമ്പോട്ട് പോവുകയാണ്. അങ്ങനെ അദ്ദേഹം ഏതാണ്ട് 10ഓ 15ഓ കൊല്ലം കൊണ്ട് ഈ കൊടുത്തു തീർക്കാനുള്ള പണം മുഴുവൻ നൽകി. നൽകിക്കഴിഞ്ഞപ്പോൾ ആ വ്യക്തി അദ്ദേഹത്തിന് സ്ഥലം എഴുതി കൊടുത്തില്ല. അയാൾ പറഞ്ഞു, നീ എനിക്ക് പണമൊന്നും തന്നിട്ടില്ല, നീയും കുടുംബവും കൂടി അവിടെ നിന്ന് മാറിക്കൊള്ളണം. എൻ്റെ അപ്പന് ആത്മഹത്യ ചെയ്യാൻ, അത് മക്കളെയും കൂട്ടി ആത്മഹത്യ ചെയ്യാൻ ഇതിലും നല്ലൊരു കാരണം വേണം. എല്ലുമുറിയെ പണി ചെയ്ത് കഷ്ടപ്പെട്ട് അരവേർ ആഹാരം കഴിച്ച് അദ്ദേഹം സമ്പാദിച്ച പണം കുറേശ്ശെ കുറേശ്ശെയായിട്ട് കൊടുത്ത് തീർത്തിട്ടും ഒരു വലിയ ചതിക്ക് അദ്ദേഹം ഇരയായി. പക്ഷെ എൻ്റെ അപ്പൻ ആത്മഹത്യ ചെയ്യാൻ പോയില്ല. അദ്ദേഹം ചെയ്തത്, അദ്ദേഹം നേരെ കോടതിയിലേക്ക് പോയി. കോടതിയിൽ ചെന്ന് തൻ്റെ പരാതി പറഞ്ഞു. അങ്ങനെ കോടതിയിൽ കേസ് നടന്നു. കോടതിക്ക് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടു. കോടതി ആ വ്യക്തിയോട് പറഞ്ഞു, നിങ്ങൾ അയാൾക്ക് സ്ഥലം എഴുതി കൊടുക്കണം. അങ്ങനെ കോടതിയിൽ നിന്നും അനുകൂല വിധി കിട്ടിയെങ്കിലും വീണ്ടും എൻ്റെ അപ്പന് ആത്മഹത്യ ചെയ്യാൻ മറ്റൊരു കാരണം കൂടെ കിട്ടി. അയാൾ ഹൈക്കോടതിയിലേക്ക് പോയി. ഹൈക്കോടതിയിൽ ഈ മേസ്തിരി വന്ന കേസൊന്നും വാദിക്കാൻ പോകുന്നില്ല, അതിനുള്ള കഴിവൊന്നും ഇയാൾക്കില്ല എന്നായിരുന്നു അങ്ങേരുടെ ചിന്ത. അങ്ങനെ ഹൈക്കോടതിയിൽ കേസ് പോയപ്പോൾ എൻ്റെ അപ്പൻ ഹൈക്കോടതിയിൽ പോയി. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ വളരെ ചെറിയ ബാല്യത്തിൽ അദ്ദേഹം വെളുപ്പാങ്കാലത്ത് 4-4:30 എഴുന്നേറ്റ് കുളിച്ച് വസ്ത്രമൊക്കെ മാറി ഞങ്ങളുടെ നാട്ടിൽ നിന്നും എറണാകുളത്തേക്ക് 5:30 ഒരു ഫാസ്റ്റ് പാസഞ്ചറുണ്ട്. അത് 8-8:30 ആകുമ്പോൾ അങ്ങ് ചെല്ലും. അതിലാണ് അദ്ദേഹം പോകുന്നത്. അവിടെ ചെന്ന് അദ്ദേഹം ഏതോ ഒരു വക്കീലിനെ കണ്ട് തൻ്റെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു. ആ വക്കീലിന് മനസ്സിലായി ഇദ്ദേഹം ചതിക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് മനസ്സിലിവ് തോന്നി. ഇദ്ദേഹത്തിന് വേണ്ടി ഫ്രീ ആയിട്ട് കേസ് വാദിച്ചെന്നാണ് എൻ്റെ അറിവ്, പൈസ ഒന്നും മേടിക്കാതെ. അങ്ങനെ ആ വക്കീൽ എൻ്റെ അപ്പന് വേണ്ടി കേസ് വാദിച്ചു. ഒടുവിൽ ഹൈക്കോടതിയും അയാളോട് പറഞ്ഞു വസ്തു എഴുതി കൊടുക്കാൻ. പിന്നെ അയാൾക്ക് സുപ്രീം കോടതിയിൽ പോകാനുള്ള വാങ്ങൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എൻ്റെ അപ്പന് ആ വസ്തു എഴുതി കൊടുത്തു. ആ വസ്തുവിലാണ് ഞാനിപ്പോൾ താമസിക്കുന്നത്. രണ്ട് പ്രതികൂല സാഹചര്യങ്ങളിൽ ഇത്രയേറെ തകർന്നു പോകുമായിരുന്ന ഒരു അവസ്ഥയിൽ എൻ്റെ അപ്പനെ പോലെയുള്ള ഒരു സാധാരണക്കാരൻ അവിടെ നിന്ന് ഫൈറ്റ് ചെയ്ത് മുമ്പോട്ട് പോയി. അദ്ദേഹം ആ സ്ഥലം നേടിയെടുക്കുക മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മക്കളെല്ലാവരും തന്നെ നല്ല നിലയിലായി. അവരുടെയൊക്കെ മക്കളെയും അവരുടെ മക്കളെയും ഒക്കെ കണ്ട ശേഷമാണ് 95-ാമത്തെ വയസ്സിൽ മരണപ്പെടുന്നത്. ഇനി എൻ്റെ തന്നെ വ്യക്തിപരമായ ജീവിതത്തിൽ ഞാൻ നാട്ടിൽ കടമൊക്കെ കയറി നിൽക്കുന്ന സമയത്താണ് കടമൊക്കെ മാറ്റാനായിട്ട് ദുബൈയിലേക്ക് വണ്ടി കയറുന്നത്. ദുബൈയിൽ ചെന്ന് 3 വർഷം ജോലി ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ കടം ഏതാണ്ട് 7-ഓ 8-ഓ ലക്ഷം രൂപയായിരുന്നു. അങ്ങനെ 7-ഓ 8-ഓ ലക്ഷം കടമുള്ള സമയത്ത് എൻ്റെ ജോലി പോയി. എനിക്കും വേണമെങ്കിൽ അന്ന് സുഖമായിട്ട് പോയി ആത്മഹത്യ ചെയ്യാമായിരുന്നു. കാര്യം ഈ 8 ലക്ഷം രൂപ ഞാൻ എങ്ങനെ വീട്ടും? ജോലി നഷ്ടപ്പെട്ടു. അതുകൂടാതെ ഒരു പ്രത്യേക സാഹചര്യമുണ്ടായി. എനിക്ക് ദുബൈയിൽ ജോലി ചെയ്യാൻ പറ്റാത്ത ഒരു നിയമക്കുരുക്കുണ്ടായി. കേസും കാര്യങ്ങളൊന്നുമല്ല, മറ്റൊരു ടെക്നിക്കൽ ഇഷ്യൂ ആണ് അത്. പക്ഷേ ഏതെങ്കിലും ഒരു കമ്പനി, എനിക്ക് വിസ നൽകുന്ന കമ്പനി വിചാരിച്ചാൽ മറികടക്കാവുന്ന പ്രശ്നവുമാണ്. പക്ഷേ ഏത് കമ്പനി വിസ തരാനാണ്, എങ്ങനെ ജോലി കിട്ടാനാണ്, ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട് താനും. ആ സമയത്ത് ഞാൻ നാട്ടിലെത്തി ഇനി എന്ത് ചെയ്യണം എന്നുള്ള ഒരു വല്ലാത്ത മാനസികാവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ പല ജോലികളും ചെയ്യാനായിട്ട് പദ്ധതിയിട്ടു. കയ്യിലുണ്ടായിരുന്ന പണം മുഴുവനും തീർന്നു. എൻ്റെ പക്കൽ ആകെ ബാക്കിയുണ്ടായിരുന്നത് കൃത്യമായിട്ട് പറഞ്ഞാൽ 2007 ഡിസംബർ 2008 ജനുവരി തുടക്കത്തിലെ കാര്യമാണ് ഈ പറയുന്നത്. ആ സമയത്ത് എൻ്റെ പക്കൽ ആകെ 20,000 രൂപയുണ്ട്. 20,000 രൂപയും കൊണ്ട് എനിക്ക് ജീവിക്കണം. മൂത്ത മകൾക്ക് ഏതാണ്ട് 10 വയസ്സ് പ്രായമുണ്ട്, ഇളയ പയ്യന് 5 വയസ്സ് പ്രായമുണ്ട്. ഒരു മാസത്തെ ചെലവിന് പോലും കയ്യിൽ കാശില്ലാത്ത ഒരവസ്ഥ. സ്വർണമൊക്കെ ബാങ്കിൽ പണയത്തിലും ഇരിപ്പുണ്ട്. എനിക്ക് സുഖമായിട്ട് വേണമെങ്കിൽ ആ സമയത്ത് ആത്മഹത്യ ചെയ്യാമായിരുന്നു. പക്ഷേ കുറേ കൂടി പൊറോട്ടായും ഇറച്ചിയും കുറേ കൂടി പുട്ടും കടലയും ഒക്കെ തിന്നണമെന്നുള്ള ആഗ്രഹമുള്ളതുകൊണ്ട് തൽക്കാലം ചെയ്യണ്ട എന്ന് കരുതി. അങ്ങനെ ഇരിക്കെ എനിക്ക് ദുബൈയിൽ നിന്നും ഞാൻ പോലും യാതൊന്നും ചെയ്യാതെ ഒരു ഓഫർ വന്നു. എൻ്റെ അപ്പനും അമ്മയൊക്കെ ഭയങ്കര ദൈവാശ്രയമുള്ള ആൾക്കാരാണ്, ഒരുപാട് പ്രാർത്ഥിക്കും. അപ്പോൾ അവർ എനിക്ക് വേണ്ടി സ്ഥിരമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, മറ്റു പലരും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അവരുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടോ ഒക്കെ ആയിരിക്കും എൻ്റെ കയ്യിലിരിപ്പ് വെച്ച് കിട്ടാൻ പാടില്ലാത്തതാണ്. ദുബൈയിൽ നിന്നും എൻ്റെ ഒപ്പം ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ പേര് അലി എന്നാണ്, അലി ഹൊവൈസാവി. അദ്ദേഹം എനിക്കൊരു ഇമെയിൽ അയക്കുന്നു. അതായത് ഫെബ്രുവരി 2008. ഞാൻ ദുബൈയിൽ ജോലി ചെയ്തിരുന്ന കമ്പനിയിൽ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന വ്യക്തിയാണ്, വളരെ നല്ലൊരു മനുഷ്യനാണ്, എഞ്ചിനീയറാണ്. അപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് മറ്റൊരു കമ്പനിയിലേക്ക് പോയപ്പോൾ അവിടെ അവരുടെ ഗ്രൂപ്പ് കമ്പനിയിലെ ഒരു കമ്പനിയിലേക്ക് ഒരു വേക്കൻസി വന്നു. അപ്പോൾ അവർക്ക് നല്ലൊരാളെ വേണം, വിശ്വസിക്കാവുന്ന ഒരാൾ വേണം. അപ്പോൾ അലിയുടെ അടുക്കൽ ഈ വിഷയം ചെന്നപ്പോൾ അവൻ എൻ്റെ കാര്യം ഓർത്തു. പക്ഷേ എന്നെ കോണ്ടാക്ട് ചെയ്യാൻ അവൻ്റെ പക്കൽ നമ്പറില്ല, യാതൊന്നുമില്ല. എനിക്ക് മൊബൈൽ നമ്പർ നാട്ടിൽ ആ സമയത്തില്ലായിരുന്നതാണ്. അപ്പോൾ അവൻ എന്നെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് കുറേ ശ്രമിച്ചു, നടന്നില്ല. ഒടുവിൽ അവൻ എനിക്ക് ഒരു ഇമെയിൽ അയച്ചു. ആ സമയത്ത് നമ്മൾ ഇതുപോലെ ഇമെയിലൊന്നും ചെക്ക് ചെയ്യാറില്ല.
ഇൻ്റർനെറ്റ് കഫേയിൽ പോയിട്ടാണ് നോക്കുന്നത്. അങ്ങനെ അവിചാരിതമായിട്ടൊരു ദിവസം ഞാൻ ഇൻ്റർനെറ്റ് കഫേയിൽ പോയി ഇമെയിൽ ചെക്ക് ചെയ്തപ്പോൾ അലിയുടെ ഒരു മെയിൽ കിടക്കും. അവന് എഴുതിയിരുന്നത് ഇത്രയാണ്: ഇവിടെ ഒരു കമ്പനിയിൽ നിനക്ക് പറ്റിയ ഒരു വേക്കൻസി ഉണ്ട്, താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ എനിക്ക് മറുപടി തരണം, നിൻ്റെ ഫോൺ നമ്പരും വേണം. ഞാൻ ഉടൻ തന്നെ മറുപടി കൊടുത്തു, ഫോൺ നമ്പർ കൊടുത്തു. ഞാൻ ഇൻ്റർനെറ്റ് കഫേയിൽ നിന്നും വീട്ടിലെത്തിയപ്പോൾ എൻ്റെ ഫോണിലേക്ക് ദുബായിൽ നിന്നും കോൾ വന്നു. കോൾ വന്നിട്ട് എപ്പോൾ വരാൻ പറ്റും എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ സമയത്ത് വലിയ നോമ്പ് നടക്കേണ്ട 2008. അപ്പോൾ ഞാൻ നോമ്പൊക്കെ നോക്കുന്നുണ്ട് ആ സമയത്ത്. ഞാൻ പറഞ്ഞു, നോമ്പ് കഴിഞ്ഞാൽ ഉടൻ തന്നെ എത്താമെന്ന് പറഞ്ഞു. അങ്ങനെ മാർച്ച് മാസത്തിൻ്റെ ഏതാണ്ട് ഒടുവോടുകൂടി ഞാൻ ദുബൈയിലേക്ക് വണ്ടി കയറി. ഞാൻ എൻ്റെ ഭാര്യയുടെ കഴുത്തിൽ കിടന്ന താലിമാല, അത് മാത്രമേ ഉള്ളായിരുന്നു പണയം വെക്കാൻ ബാക്കി, അതെടുത്ത് പണയം വെച്ചിട്ടാണ് ഞാൻ ദുബൈയിലേക്ക് പോയത്. ഞാൻ ആ കമ്പനിയിൽ ജോലിക്ക് കയറി. ഇന്ന് ഞാൻ ഇവിടെ എത്തി നിൽക്കുന്ന ഈ സമയത്ത് എൻ്റെ സാമ്പത്തിക സ്ഥിതി ഞാൻ പോലും കരുതുന്നതിനപ്പുറത്തേക്ക് മാറി മാറി. ഞാനൊരിക്കലും പണം ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചിട്ടില്ല. പണം ഉണ്ടാക്കുക എന്നുള്ള എൻ്റെ ഒരു ലക്ഷ്യമായിരുന്നില്ല, ഇപ്പോഴുമല്ല. അങ്ങനെ താല്പര്യമില്ലാത്ത ഒരാളായിട്ട് കൂടി എനിക്ക് ഞാൻ ഉദ്ദേശിക്കുന്നതിലേറെ നല്ല ശമ്പളത്തിൽ ജോലി കിട്ടി. ശമ്പളത്തിനൊപ്പം നല്ല ഇയർലി ബോണസും തരുന്നൊരു കമ്പനിയായിരുന്നു. ഞാൻ നല്ലൊരു വീട് വെച്ചു. ഏതാണ്ട് 10-50 ലക്ഷത്തിന് മേളിൽ ചിലവ് വരുന്ന ഒരു വീടും മറ്റു കാര്യങ്ങളുമൊക്കെ എനിക്ക് വെക്കാൻ സാധിച്ചു. സാമ്പത്തികമായിട്ട് എനിക്കുണ്ടായിരുന്ന സകല പ്രശ്നങ്ങളും, ഞാൻ 2010 വീട് വെക്കുന്നത്. എനിക്ക് വീട് വെക്കാൻ ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ അപ്പനും അമ്മയൊക്കെ പ്രായമായിട്ടിരിക്കുന്നു. അവർക്ക് ഒരാഗ്രഹം, ഇവിടെ നല്ലൊരു വീട് വെക്കണം. ആ സമയത്ത് വീട് വെച്ചു. ഒരു രൂപ പോലും ലോൺ എടുക്കാതെ, കടം വാങ്ങാതെ വീട് വെച്ചു. അപ്പോൾ അവിടെയാണ് താമസിക്കുന്നത്. എൻ്റെ അപ്പനും അമ്മയും ആ വീട്ടിൽ താമസിച്ചു. രണ്ടുപേരും സന്തോഷത്തോടെ അവിടെ ഏറെക്കാലം താമസിച്ചിട്ടാണ് അതേ വീട്ടിൽ തന്നെ കിടന്ന് അവർ മരിച്ചത്. ആരും ആശുപത്രിയിൽ കിടന്നല്ല മരിച്ചത്, വീട്ടിൽ തന്നെ കിടന്നാണ് മരിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, വളരെയധികമായിട്ട് നമ്മൾ തകർന്നു പോകുന്ന സന്ദർഭങ്ങളിൽ ലോകം അവസാനിച്ചു എന്ന് ചിന്തിക്കുന്നത് വിഡ്ഢികൾ മാത്രമാണ്. ഒരു താഴ്ച ഉണ്ടെങ്കിൽ മാത്രമേ ഉയർച്ച ഉണ്ടാവുകയുള്ളൂ. നമ്മൾ താഴേക്ക് പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇത് ഒരു ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള പോക്കാണ്. ഒരു വ്യക്തി താഴോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവൻ തീർച്ചയായിട്ടും ഉയർന്നു വന്നിരിക്കും. അതിനുള്ള വഴി ദൈവം അവന് കാണിച്ചു കൊടുക്കും. പക്ഷെ അങ്ങനെ താഴോട്ട് പോകുമ്പോൾ അവിടെ എല്ലാം തീർന്നു എന്ന് ഒരുത്തൻ ചിന്തിച്ചാൽ അവന് ഈ ഭൂമിയിൽ ജീവിക്കാൻ അർഹതയില്ല. അങ്ങനെയുള്ളവരാണ് പോയി ആത്മഹത്യ ചെയ്യുന്നത്. മറിച്ച് ഇതൊക്കെ നിസ്സാര കാര്യമാണ്, ഞാനിവിടെ നിന്നും കയറി വരും എന്നൊരുവൻ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവനവൻ്റെ പരിശ്രമം തുടർന്നുകൊണ്ടിരുന്നാൽ ഈ പ്രപഞ്ചം അവൻ്റെ കൂടെ നിൽക്കും. ആത്മഹത്യ ചെയ്യാനായിട്ട് പോകുന്ന ആൾക്കാരെല്ലാം മനസ്സിലാക്കണം, നിങ്ങൾ മാനസികമായിട്ട് തകർന്നിരിക്കുമ്പോൾ അത് എന്തിൻ്റെ പേരിലായാലും നിങ്ങൾക്ക് ഉള്ള പരിഹാരം അല്പം ദൂരെ കിടപ്പുണ്ട്. നിങ്ങളൊന്ന് ക്ഷമയോടെ കാത്തിരുന്നാൽ നിങ്ങൾക്കത് കിട്ടും. പിന്നീട് നിങ്ങൾ ഈ നടന്ന പ്രശ്നങ്ങളൊക്കെ തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളോട് പുച്ഛം തോന്നും, ഞാൻ എന്തിനായിരുന്നു ആ സമയത്ത് ഇത്ര ടെൻഷൻ അടിച്ചത്. അതുകൊണ്ട് ആരും ടെൻഷൻ അടിക്കണ്ട.
ഇതുപോലെ എനിക്ക് നേരിട്ടറിയാവുന്ന വേറെ ഒരുപാട് സംഭവങ്ങളുണ്ട്. എങ്കിലും എനിക്ക് എൻ്റെ കാര്യം ആധികാരികമായിട്ട് പറയാമല്ലോ. ഇന്ന് ഞാൻ സാമ്പത്തികമായിട്ട് യാതൊരു വിധമായിട്ടുള്ള ബുദ്ധിമുട്ടുമില്ലാതെ ജീവിക്കുന്ന ഒരാളാണ്. ഞാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നുണ്ട്. യൂട്യൂബിൽ ഞാൻ വീഡിയോ ചെയ്യുന്നത് പണം ഉണ്ടാക്കാൻ വേണ്ടിയല്ല. തീർച്ചയായിട്ടും യൂട്യൂബിൽ നിന്നും അല്പം പൈസ കിട്ടുന്നുണ്ട്. പക്ഷേ എനിക്കതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ് റിയാലിറ്റി. അതുപോലെയുള്ള സാലറി എനിക്ക് കിട്ടുന്നുണ്ട്, ഇപ്പോഴും കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു സമയത്ത് ഭാര്യയുടെ താലിമാല എടുത്ത് പണയം വെച്ച് ഇവിടെ നിന്ന് ദുബൈയിലേക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത ഞാൻ ഇന്ന് വേണമെങ്കിൽ അവൾക്ക് 5ഓ 10ഓ മാല വാങ്ങിക്കൊടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത് വിധിയുടെ മാത്രം സഹായം കൊണ്ടാണ്, എൻ്റെ യാതൊരുവിധമായിട്ടുള്ള കഴിവുകൊണ്ടുമല്ല. കഷ്ടകാലം വരുന്ന സമയത്ത് നമ്മൾ തകരേണ്ട കാര്യമില്ല. കാരണം കഷ്ടകാലം എപ്പോഴും നല്ല കാലത്തിൻ്റെ മുന്നോടിയാണ്. Thank you.